Hello. <laughs> How are you? All right. First of all, happy Onam, and thank you everybody for coming out. And I really hope that you love the song that I am in, which is called Vachu Seyathu. And it's my first time performing with Prabhu sir. And I think you guys are going to be blown away by what we've created, and I hope you enjoy. Love you.
ചെയ്തിരിക്കുന്നത്. പിന്നെ മലയാളത്തിൽ നിന്ന് നമ്മളുടെ ഷാജോൺ ചേട്ടനുണ്ട്, കലാഭവൻ ഷാജോൺ ചേട്ടൻ. അദ്ദേഹം ഇതിനകത്ത് അതിഗംഭീരമായ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിലുള്ള വിവേക് പ്രസന്ന, ഭഗവതി പെരുമാൾ, രമേശ് തിലക്, മൈം ഗോപി, അങ്ങനെ സീനിയറായ കുറേ ആർട്ടിസ്റ്റുകളുള്ള അത്യാവശ്യം നല്ല മൂവ്മെന്റിൽ ഫാസ്റ്റിൽ പോകുന്ന ഒരു 2 മണിക്കൂർ പടമാണ് pettarap. ഒരുപാട് പ്രതീക്ഷകളില്ലാതെ വളരെ രസമായിട്ട് കണ്ടിരിക്കാം. കാരണം മാസ്റ്ററിൻ്റെ എനിക്ക് തോന്നുന്നൊരു നല്ല 2-3 ഡാൻസ് നമ്പറുള്ള സിനിമയാണ്, വൈബ്രൻ്റായ ഡാൻസ് നമ്പറുള്ളതാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് എഴുതി എന്നെ ഉയർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും സിനിമ പോയി കാണണം. സിനിമ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണെന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുണ്ടെന്ന്. സോ 27-നാണ് സിനിമയുടെ റിലീസ്. ഇത്രയൊക്കെയാണ് എനിക്ക് ജനറലായിട്ട് പറയാനുള്ളത്. കാരണം ഒരുപാട് പറയാനൊന്നും നിങ്ങളുടെ കൂട്ടത്തിലൊരാളായതുകൊണ്ട് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് സംസാരിക്കുന്നതിന്. സോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നമുക്ക് ചാറ്റിൽ പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഫ്യൂ വേർഡ്സിന് ഫസ്റ്റ് prabhudeva മാസ്റ്റർക്ക് തന്നെ കൊടുക്കാം മൈക്ക്. Thank you. Sorry, ഒരാൾ മിസ്സായിട്ടുണ്ട്. ഈ പടത്തിൻ്റെ ഏറ്റവും, അതായത് പില്ലർ ഓഫ് സപ്പോർട്ട് ഏറ്റവും തന്നിരിക്കുന്ന ഡി ഇമ്മാനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ. എക്സെപ്ഷണൽ ജോബാണ് ചെയ്തിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇപ്പം നിങ്ങൾ കേട്ട ഇവിടെ 2 പാട്ടുകളുണ്ട്, ഇനി റിലീസാകാനൊരു 6 പാട്ടുകളുണ്ട്. എല്ലാ സോങ്ങുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. സോ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയത് ഈ ഒരു തിരക്കിനിടയ്ക്ക് വിട്ടുപോയതാണ്. സോ അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു 50% ഇല്ല. കാരണം മ്യൂസിക്കൽ ഡാൻസ് കോംബോ അത്ര ഭംഗിയായി ചെയ്തിട്ടുണ്ട് ഡി ഇമ്മാൻ. സോ ഈ സമയത്ത് എനിക്ക് ഇമ്മാൻ സാറിനോടും ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രം പറയാനുള്ളൂ. Okay master.
எல்லாருக்கும் வணக்கம். Happy Onam to all, advance happy Onam. And உங்களை எல்லாரையும் பார்க்குறதுல ரொம்ப சந்தோஷமாக இருக்குது. pettarap படத்துக்காக இங்கே உட்காந்துருக்கோம். Thanks to Seenu and Joby, because them only I'm here. Will go on, okay. Super. Raghavjiyal Raghav no dancer அதானே கேட்குறீங்க? என்ன கொஸ்டின்? பார்த்துட்டேன். Extraordinary. He was too good. Raghav was too good. Raghavjiyal, the cockroach, is too good. அவரோட படமா? பரவாயில்ல பரவாயில்ல, it's okay. கேளு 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 கேளு, it's okay.
அவங்க அந்த மாதிரி எனக்கு ஆசை இருக்காண்டா? எனக்கும் ஆசை இருக்குது. அந்த படம் மோர் ஆஃப் எமோஷன். அந்த ஹீரோ வில்லன் அடிக்கும்போது நமக்கு கூட அந்த கோபம் வருது இல்லையா? It's more than fight, the emotion work. Of course fight, அதனால அந்த ஃபைட்டும் பிடிச்சது. நம்ம அந்த வில்லன் அடிக்கும்போது நமக்கு கூட அடிக்கணும் போல இருக்கு. That's was the emotion was working so much. It's good. I would love to do it.
ரீசெண்டாக ஒரு மூவி நடிச்சிருக்கு kathanar மலையாளத்தில்.
ஆமாம், Kathanar, I was just guest appearance it was. And I like that director, Rojin Thomas. He's too good. And the company was also great company, production company. The director, I loved him. அவர் கூட நான் ஒர்க் பண்ணல. என் கூட காம்பினேஷன் இல்லை. நீங்கள் கொஞ்சம் தானே கேட்டீங்க, அவ்வளோதான்.